ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണത്തിന് സമാപനം കുറിച്ച് കായംകുളത്ത് കൊട്ടിക്കലാശം നടന്നു. പാർക്ക് ജംഗ്ഷനിലായിരുന്നു മൂന്ന് മുന്നണികളുടെയും കൊട്ടിക്കലാശത്തിന് വേദിയായത്.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണത്തിന് കൊട്ടിക്കലാശത്തോടെ സമാപനമായി. ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം സ്ഥാനാർത്ഥികളുടെ പ്രചാരണം കായംകുളത്ത് സമാപിച്ചത് ഉത്സവത്തിന്റെ പ്രതീതി ഉയർത്തിയായിരുന്നു. കായംകുളം പാർക്ക് ജംഗ്ഷനായിരുന്നു കൊട്ടിക്കലാശത്തിന് വേദിയായത്. വശങ്ങളിലുള്ള റോഡുകളിൽ വടം കെട്ടി തിരിച്ചായിരുന്നു ഓരോ മുന്നണിക്കും പ്രചാരണത്തിന് ഇടമൊരുക്കിയത്. കേരള പോലീസിനൊപ്പം തമിഴ്നാട് പോലീസും ചേർന്ന് കർശന സുരക്ഷയാണ് ഒരുക്കിയിരുന്നത്. ആദ്യമെത്തിയ യുഡിഎഫ് പ്രചരണ സംഘത്തിന് മാർക്കറ്റിലേക്കുള്ള റോഡും തുടർന്നെത്തിയ എൽഡിഎഫ് പ്രചാരണ സംഘത്തിന് ലിങ്ക് റോഡും ശേഷമെത്തിയ എൻഡിഎ പ്രചാരണ സംഘത്തിന് മെയിൻ റോഡും പ്രചാരണത്തിനായി അനുവദിച്ചു. സമാധാനപരമായിരുന്നു കലാശക്കൊട്ട് കായംകുളത്ത് നടന്നത്. യുഡിഎഫിന്റെ പ്രമുഖ നേതാക്കൾ കെ സി വേണുഗോപാലിന്റെ പ്രചാരണത്തിന് നേതൃത്വം നൽകിയപ്പോൾ അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉൾപ്പെടെ എൽഡിഎഫ് നേതാക്കൾ എ എം ആരിഫിന്റെ പ്രചാരണത്തിന് നേതൃത്വം നൽകി. ശോഭാ സുരേന്ദ്രന്റെ പ്രചരണത്തിനാകട്ടെ ബിജെപി, ബിഡിജെഎസിന്റെ സംസ്ഥാന ജില്ലാ നേതാക്കൾ നേതൃത്വം നൽകി. കൊട്ടിക്കലാശത്തിനോടനുബന്ധിച്ച് മെയിൻ റോഡിൽ ഉൾപ്പെടെ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിരുന്നു. CD Net News, Kayamkulam.